തമിഴ്നാട്ടിൽ ആ ദിവസം പോയി കേന്ദ്രത്തിന് തൊള്ളായിരം കോടി കൊടുക്കാമെങ്കിൽ പ്രധാനമന്ത്രി വന്ന് കണ്ട ദുരന്തത്തിൽ അഞ്ചിന്റെ പൈസ തരാത്തത് എന്താണ് എന്ന് ചോദ്യത്തിന് അങ്ങ് മറുപടിയില്ല.
ദുരന്തത്തിലും കേന്ദ്രത്തെ അധിക്ഷേപിച്ച ആളാണ് നിങ്ങൾ. ഷിരൂർ ദുരന്തത്തിലും കേന്ദ്രത്തെ അധിക്ഷേപിച്ച ആളാണ്. ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. ഷിരൂർ ദുരന്തത്തിലും കേന്ദ്രത്തെ അധിക്ഷേപ
അതുകൊണ്ട് അങ്ങേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റൂ.
ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്.
ഇവിടെ നമുക്ക് മാത്രമേ ഉള്ളല്ലോ അല്ലേ ഈ ച- ചട്ടം മാനദണ്ഡം മെമ്മോറാണ്ടം മൂന്ന് മാസം എന്തോ കൊടുക്കാൻ വൈകി. തമിഴ്നാട്ടിലോട്ട് കേന്ദ്ര സംഘം പോയി. ആ, എന്താണ് ആ, സ്റ്റാലിൻ രണ്ടായിരത്തി ചില്ലുവാനം കോടി ആവശ്യപ്പെട്ട ആ, രണ്ടായിരത്തി ചില്ലുവാനം കോടി ആവശ്യപ്പെട്ടു. അപ്പം തന്നെ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സംഘം തമിഴ്നാട്ടിലെത്തിയ ആ ദിവസം തന്നെ തൊള്ളായിരത്തി ചില്ലുവാനം കോടി അനുവദിക്കുകയും ചെയ്തു. അത് ത- അത് ഈ റിലീഫ് ഫണ്ട് വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ട് തമിഴ്നാട് സുപ്രീം കോടതിയിൽ ഉള്ളത് കൊണ്ടാണോ അതോ താടിയുള്ളപ്പനെ പേടിയുള്ളൂ എന്ന ന്യായമാണോ ശ്രീ വി പി ശ്രീ പത്മനാഭൻ?
കേന്ദ്രവും കേരളവും തമ്മിൽ തമ്മിലുള്ള ബന്ധം വഷളായി എന്നാണോ താങ്കൾ വിചാരിക്കുന്നത്? ആണോ? ഈ wayanad ടിൽ ഇത്രയും പ്രശ്നങ്ങൾക്ക് കേന്ദ്രം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഈ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ ഇന്ന് ചർച്ച നടക്കുമോ?
അളിയൻ തമാശ പറയരുത്, കരഞ്ഞു.
മുഖ്യമന്ത്രി പോവോ അങ്ങോട്ട്?
അതവിടെ നിൽക്കട്ടെ സാർ, എൻ്റെ ചോദ്യം അതല്ല ശ്രീ പത്മനാഭൻ, എൻ്റെ ചോദ്യം അതല്ല, എൻ്റെ ചോദ്യം നേർക്കുനേർ ചോദ്യമായിരുന്നു.
മുഖ്യമന്ത്രി ഡൽഹി പോയിരിക്കുകയെന്ന്. ആ നിക്കട്ടെ നിക്കട്ടെ, അല്ലല്ലല്ല അല്ലല്ല അല്ലല്ല അല്ല, നിങ്ങളുടെ ഉദ്ദേശമൊക്കെ എനിക്കറിയാം.
കേന്ദ്ര സംഘം എത്തിയ ആ ദിവസം തമിഴ്നാടിന് തൊള്ളായിരം കോടി കൊടുക്കാമെങ്കിൽ wayanad ഇന് അഞ്ചിന്റെ പൈസ കൊടുക്കാതിരിക്കാൻ നിങ്ങളുടെ ന്യായം എന്താണ് ശ്രീ പത്മനാഭ?
അല്ലല്ലല്ല അല്ലല്ല അല്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ ഞാൻ
ഒന്നുമില്ല, ഓൻ വെറുതെ പറയാ.
ഞാൻ പറയുന്ന ഉത്തരം കേൾക്കാൻ സൗകര്യമുണ്ടെങ്കിൽ കേൾക്കുക, അഭ്യാസം എടുക്കരുത് എൻ്റെ അടുത്ത്. കുറേ ദിവസമായി നിങ്ങൾ തുടങ്ങിയിട്ട് പത്രക്കാർ.
അതിനിപ്പോ നമ്മളെന്ത് ചെയ്യാനാ?
ആറ് ദിവസം അഡാനി അഡാനി പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി മുക്കി. അതിനുശേഷം അട ഭരണഘടന ചർച്ച ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട് എന്താ ചോദിച്ചില്ല? സീറോ അവറിൽ ചോദിച്ചൂടെ?
അങ്ങേക്ക് മറുപടി ഉണ്ടോ ശ്രീ പത്മനാഭൻ?
ക്വസ്റ്റ്യൻ അവറിൽ ചോദിച്ചൂടെ?
എൻ്റെ ചോദ്യത്തിന് അങ്ങേക്ക് മറുപടി ഉണ്ടോ?
ഇവരാരാ തടയുന്നത്?
എൻ്റെ ചോദ്യത്തിന് അങ്ങേക്ക് വളഞ്ഞു വളഞ്ഞു കെട്ടാത്ത മറുപടി ഉണ്ടോ?
ശരി,
നീ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാ മതി കേട്ടോ.
നിങ്ങളെ ചോദ്യം അബദ്ധമാണ്, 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 അബദ്ധമാണ്.
എൻ്റെ ചോദ്യം, തമിഴ്നാടിന് കേന്ദ്ര സംഘം എത്തിയ ദിവസം തൊള്ളായിരം കോടി കൊടുത്തെങ്കിൽ കേരളത്തിൽ ഇത്രയധികം പേർ മരി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ ഒഫീഷ്യലായി മരിച്ച ഒരു ദുരന്തത്തിൽ അഞ്ചിന്റെ നയാ പൈസ തരാതിരിക്കാൻ കാരണം പറയാൻ ധൈര്യമുണ്ടോ ശ്രീ പത്മനാഭ?
അന്ധമായ bjp വിരോധത്തിൽ നിന്നും ഉണ്ടായ കുറെ അബദ്ധങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്. അന്ധമായ അന്ധമായ അന്ധമായ
ധൈര്യം ചോർന്നു പോയോ?
ഏയ്,
bjp വിരോധത്തിൽ നിന്നുണ്ടായ കുറെ അബദ്ധങ്ങളാണ് നിങ്ങളുടെ ചോദ്യം. നിങ്ങളെ അബദ്ധം പൊട്ടത്തരാ ചോദിക്കുന്നത്. You are asking foolish things. അന്ധമായ bjp വിരോധത്തിലുണ്ടായ പൊട്ട ചോദ്യങ്ങളാ.
ഉത്തരമില്ലെങ്കിൽ പ്രകോപിതനാവാം, ഉത്തരമില്ലെങ്കിൽ അങ്ങേക്ക് പ്രകോപിതനാവാം,
ഞങ്ങൾ ഇന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് മറുപടി പ്രിയങ്ക ഗാന്ധിക്ക്. നാളെ പാർലമെന്റ് ചോദിക്കട്ടെ, തിങ്കളാഴ്ച ചോദിക്കട്ടെ പാർലമെന്റിൽ, തിങ്കളാഴ്ച തിങ്കളാഴ്ച ചോദിക്കട്ടെ പാർലമെന്റിൽ.
ഉത്തരമില്ലെങ്കിൽ അങ്ങേക്ക് പ്രകോപിതനാവാം. പൊട്ടത്തരം പോലുള്ള അസഭ്യ വാക്കുകൾ അങ്ങേക്ക് ഉപയോഗിക്കാം. എന്റെ ചോദ്യം അവിടെ നിൽക്കുകയാണ്
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നുന്നു.
ശ്രീ പത്മനാഭ, എന്റെ ചോദ്യം അവിടെ നിൽക്കുകയാണ്.
പ്രകോപിതനാവുന്നത് നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ പാർലമെന്റ് ചോദിക്ക്, പാർലമെന്റ് ചോദിക്ക്, പാർലമെന്റ് ചോദിക്ക്, പാർലമെന്റിൽ ചോദിക്ക്.
ഒരു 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 മെമ്മോറാണ്ടോ ഇല്ലാതെ, ഒരു മൂന്ന് മാസം കഴിഞ്ഞുള്ള ഒന്നുമില്ലാതെ തമിഴ്നാട്ടിൽ തൊള്ളായിരത്തി ചില്ലുവാനം കോടി ആ ദിവസം കൊടുക്കാമെങ്കിൽ wayanad ഇനോട് ഈ ചിറ്റമ്മ നയം എന്തിനാണ്?
തിങ്കളാഴ്ച തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർ
wayanad ഇനോട് ചിറ്റമ്മ നയം എന്തിനാണെന്ന് പറയാൻ അറിയോ ശ്രീ പത്മനാഭ?
ഇതിലും ഭേദം നെഞ്ഞു കുത്തി പൊളിക്കാല്ലേ.
പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, ചോദിക്ക് പാർലമെന്റിൽ.
താങ്കൾക്ക് അറി പറയാൻ അറിയോ? അത് ചോദിക്കാം. താങ്കൾക്ക് ഇത് പറയാൻ അറിയാവോ? അത് ചോദിക്കാം. താങ്കൾക്ക് ഇത് പറയാൻ അറിയാവോ? അത് ചോദിക്കാം. പക്ഷെ താങ്കൾക്ക് ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവോ?
തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർലമെന്റിൽ ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്.
ശ്രീ പത്മനാഭ, ശ്രീ പത്മനാഭ മുട്ടാപ്പോക്ക് പറയല്ലേ?
ഉത്തരവാദിത്തപ്പെട്ട ലോക്സഭ.
അംഗങ്ങൾ രാജ്യസഭാ അംഗങ്ങൾ പാർലമെന്റിൽ തിങ്കളാഴ്ച ചോദിക്ക്, പാർലമെന്റിൽ തിങ്കളാഴ്ച
താങ്കൾക്ക് താങ്കൾക്ക് ഈ ചോദ്യത്തിന് ഉത്തരം അറി പറയാൻ കഴിയില്ല. കാരണം എന്താണ്? അങ്ങേക്ക് മറുപടി ഇല്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂ.
പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ പച്ചക്കള്ളം എഴുതി കൊടുത്തേ, എഴുതി കൊടുത്തത് നുണയാ, എഴുതി കൊടുത്തത് നുണയാ.
ഇനി എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ പാർലമെന്റിൽ തിങ്കളാഴ്ച ചോദിക്ക്, ചോദിക്ക്.
ശ്രീ പത്മനാഭ, എന്റെ ചോദ്യം, എന്റെ ഒരൊറ്റ ചോദ്യമാ.
ആ പിന്നെ നുണ നിങ്ങളാ പറയുന്നത്, നിങ്ങൾ നുണ പറയുക, നിങ്ങൾ നുണ പറയുക.
തമിഴ്നാടിന് ആ ദിവസം തൊള്ളായിരത്തി ചില്ലുവാനം കോടി കൊടുക്കാമെങ്കിൽ പ്രിയപ്പെട്ട bjp പ്രതിനിധി കേരളത്തിനോട് ശത്രുത എന്തിനാണ്?
അന്ധമായ bjp വിരോധം കാരണം നിങ്ങൾ നുണ പറയുക, നിങ്ങൾ നുണ പറയാണ്, നിങ്ങൾ നുണ
കേരളത്തിന് അഞ്ചിന്റെ പൈസ കൊടുക്കാത്ത എന്താണെന്ന മറുപടി അങ്ങേക്കുണ്ടോ?
അയ്യോ അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട.
നിങ്ങൾ നുണ പറയാണ്. നുണ നിങ്ങളാണ് പറയുന്നത്. അന്ധമായ bjp വിരോധം കാരണം നിങ്ങൾ നുണ പറയാണ്, നുണ പറയാണ് നിങ്ങൾ. പ്രിയങ്ക ഗാന്ധിക്ക് എഴുതി കൊടുത്ത ചോദ്യത്തിൽ ഉത്തരത്തിൽ ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കും. കാണട്ടെ കാണട്ടെ.
Shri V P Sree Padmanabhan, Shri V P Sree Padmanabhan,
പണ്ട് ചോദിച്ചില്ലല്ലോ ഈ ദുരന്തം മുൻകൂട്ടി വിവരം അറിയിച്ചില്ല എന്നുള്ളത്. അതിന് അമിത്ഷാ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്.
അങ്ങ് ചർച്ച അലമ്പാക്കുന്നു എനിക്കറിയാം. കാരണം എന്താണ്? അങ്ങേക്ക് മറുപടിയില്ല.
ആ
തമിഴ്നാട്ടിൽ ഫെങ്കൽ ചുഴലിക്കാറ്റടിച്ചു, അവിടെ കേന്ദ്ര സംഘമെത്തി.
പാർലമെന്റ് നടക്കുമ്പോ ചേനൽ ചർച്ചയിലല്ല അഭ്യാസം.
കേന്ദ്ര സംഖ്യ അതേ അതേ ദിവസം ഒരു മാനദണ്ഡവും ഇല്ലാതെ തൊള്ളായിരം കോടി അടിയന്തരമായി അനുവദിക്കാമെങ്കിൽ കേരളത്തിനോട് എന്തിനാണ് വേറെ കൃത്യം?
ചോദിക്ക്, തിങ്കളാഴ്ച തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, ചോദിക്ക് തിങ്കളാഴ്ച പാർലമെന്റിൽ.
മറുപടി ഉണ്ടോ? അത് ചോദിക്കാൻ പറയാം, അത് ചോദിക്കാൻ പറയാം. ഇപ്പോൾ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന bjp പിയുടെ പ്രതിനിധിക്ക് മറുപടി ഉണ്ടോ?
ആ ഈ രാജ്യത്ത് പാർലമെന്റ് ഉണ്ട്, പ്രവർത്തിച്ചോണ്ടിരിക്കുക,
ഇല്ലല്ലോ.
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ.
പാർലമെന്റ് സെഷൻ നടന്നുകൊണ്ടിരിക്കുക.
ശരി, ചോദിക്കാം.
ആ പത്തൊൻപത് ഒമ്പതും പത്തൊൻപത് ഒമ്പതും ഇരുപത്തെട്ടാളുണ്ട്, പത്തൊൻപത് ഒമ്പത് ഇരുപത്തെട്ടാളുണ്ട്.
അത് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബി ജെ പിയുടെ പ്രതിനിധിക്ക് അതിന് മറുപടി ഉണ്ടോ? ഇല്ലല്ലോ.
ചോദിക്ക്, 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 പാർലമെന്റ് ചോദിക്ക്, പാർലമെന്റ് ചോദിക്ക്.
അങ്ങേക്ക് മറുപടി ഉണ്ടോ ശ്രീ പത്മനാഭ? അങ്ങേക്ക് മറുപടി ഉണ്ടോ ശ്രീ പത്മനാഭ?
കൃത്യമായ ഉത്തരം തരും.
അങ്ങേക്ക് മറുപടി ഉണ്ടോ?
കൃത്യമായ ഉത്തരം എഴുതി കൊടുത്തിട്ടുണ്ട്, കൃത്യമായ ഉത്തരം എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങേക്ക് മറുപടി ഉണ്ടോ? അങ്ങേക്ക് ഇതിന് മറുപടി ഉണ്ടോ എന്റെ ചോദ്യത്തിന്?
അഭ്യാസം എടുക്കല്ല, അഭ്യാസം എടുക്കല്ല, അഭ്യാസം എടുക്കല്ല കേട്ടോ, അഭ്യാസം എടുക്കല്ല.
അഭ്യാസം താങ്കളല്ലേ, അത് കേൾക്കുന്നവർ മനസ്സിലാവുന്നുണ്ട് അഭ്യാസം ആരെടുക്കുന്നത്.
എന്റെ മറുപടിയാണ് പാർലമെന്റ് ചോദിക്ക്, കൃത്യമായ ഉത്തരം കിട്ടും, കൃത്യമായ ഉത്തരം കേട്ടോ.
ഉണ്ടോ അങ്ങേക്ക് മറുപടി? ഇതിന് മറുപടി ഇല്ലല്ലോ. ഇതിന് മറുപടി അങ്ങേക്ക് അറിയില്ലല്ലോ.
അഭ്യാസം എടുക്കല്ല, അഭ്യാസം എടുക്കല്ല.
അല്ല, ഇതിന് മറുപടി അങ്ങേക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടല്ലേ.
ആ അപ്പൊ അതാ എന്റെ മറുപടിയാണ്.
എന്താ
ഈ രാജ്യത്തെ പാർലമെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ചോദിക്ക് പാർലമെന്റിൽ. അവിടെ നുണ പറയാൻ പറ്റൂലല്ലോ, അവിടെ നുണ പറയാൻ പറ്റൂലല്ലോ.
ഇയാൾക്കെന്താ വട്ടാണോ?
എന്റെ ചോദ്യം വളരെ ലഘുവാണ്.
അവിടെ പോയി ചോദിക്കും.
ത്രിപുരയിൽ ദുരന്തമുണ്ടായി കേന്ദ്ര സംഘം അവിടെ എത്തി രണ്ടു ദിവസത്തിനകം അവർക്ക് അടിയന്തര സഹായം കൊടുക്കാമെങ്കിൽ തമിഴ്നാട്ടിൽ ഫെങ്കൽ ഉണ്ടായി
എന്റെ ഉത്തരം വളരെ കൃത്യമാണ്. ഞാനിവിടെ നുണ പറഞ്ഞാൽ ഇന്ന് എന്തോ ചെയ്യും. ഞാനിവിടെ നുണ പറഞ്ഞാൽ ഇനി ഒരു ചുക്കും ചെയ്യാൻ പറ്റൂല.
എന്ത് ചെയ്യാൻ പറ്റും?
പാർലമെന്റ് പോയി ചോദിച്ചാൽ പാർലമെന്റ് നുണ പറയൂല, പാർലമെന്റ് നുണ പറയാൻ പറ്റൂല.
അങ്ങ് നുണ പറഞ്ഞാൽ എന്ത് ചുക്ക് ചെയ്യാൻ പറ്റും? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങ് നുണ നുണ പറഞ്ഞുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. തമിഴ്നാട് ദുരന്തമുണ്ടായി കേന്ദ്ര സംഘം എത്തിയ ദിവസം തൊള്ളായിരം കോടി അനുവദിക്കാമെങ്കിൽ കേരളത്തിന് അനുവദിക്കാത്ത നിങ്ങളുടെ രാഷ്ട്രീയ പകയാണ് ശ്രീ പത്മനാഭ.
നിങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയല്ല ഈ ചോദ്യം ചോദിക്കുന്നത്, ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയല്ല നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് താങ്കൾ ഈ താങ്കൾക്ക് മറുപടി ഇല്ലാതെ അങ്ങ് വിളറിയിരിക്കുന്നത്.
പാർലമെന്റ് ചോദിക്കാൻ പറയും, പാർലമെന്റ് ചോദിക്കാൻ പറയും, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കാൻ പറയും, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കാൻ പറയും.
അങ്ങയുടെ കുറ്റമല്ല, അങ്ങ് മറുപടി ഇല്ല, അതുകൊണ്ടാണ്. അത് ചോദിക്കാം, ഓക്കെ.
ആ തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കും, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കും.
ആ അങ്ങേക്ക് മറുപടി ഇല്ലല്ലോ, അങ്ങേക്ക് മറുപടി ഇല്ലല്ലോ, അങ്ങേക്ക് മറുപടി ഇല്ലല്ലോ.
ചോണ ചോണയുണ്ടെങ്കിൽ ചോണയുണ്ടെങ്കിൽ
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
പ്രിയപ്പെട്ട bjp പ്രതിനിധി, അങ്ങേക്ക് ഈ ചോദ്യത്തിന് മറുപടി പറയാൻ അറിയാവോ?
എന്റെ ഉത്തരം ഇതാണ്, എന്റെ ഉത്തരം ചോണയുണ്ടെങ്കിൽ ചോണയുണ്ടെങ്കിൽ തിങ്കളാഴ്ച parliament ചോദിക്കും.
പ്രിയപ്പെട്ട bjp പ്രതിനിധി, അങ്ങേക്ക് ഈ ചോദ്യത്തിന് മറുപടി പറയാൻ അറിയാവോ?
തിങ്കളാഴ്ച ചോണയുണ്ടെങ്കിൽ ചോണ ചോണയുണ്ടെങ്കിൽ ചോണയുണ്ടെങ്കിൽ പാർലമെന്റ് ചോദിക്കും.
ആ അതേ പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങ് അതേ പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങ് അറിയാം. ശരി, ചുണയുണ്ടെങ്കിൽ ഇതിന് മറുപടി പറ.
ആ ചോണയുണ്ടെങ്കിൽ പാർലമെന്റ് ചോദിക്കും.
അങ്ങേക്ക് ചുണയുണ്ടെങ്കിൽ ഇതിന് മറുപടി ഉണ്ടെങ്കിൽ പറയാവോ?
ആ അതെ ചോദിക്കും.
ഇല്ല.
എന്നാര് പറഞ്ഞു?
ഈ ചർച്ചയിൽ ഏറ്റവും മോശമായ രീതിയിൽ തനി രാഷ്ട്രീയം പറയുന്നത് ആങ്കറാണ്. സജീഷ് മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. അയാൾ bjp വിമർശിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും. അബിൻ വർക്കി ഞാൻ പ്രതീക്ഷിച്ചതിലൊക്കെ വളരെ വളരെ മാന്യമായിട്ടാണ് ഈ വിഷയം അവതരിപ്പിച്ചത്. പക്ഷെ നിലവാരം കുറഞ്ഞ രീതിയിൽ തനി തറ രാഷ്ട്രീയക്കാരനെ പോലെ സംസാരിക്കുകയാണ് ആങ്കർ.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
എഴുന്നൂറ്റി ചില്ലാനം കോടി രൂപ കേന്ദ്രം കൊടുത്തത് സംസ്ഥാനത്തിന്റെ കയ്യിലുണ്ട്. അതിൽ പകുതി എടുത്ത് ചെലവഴിച്ചോളാൻ കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. അത് കൂടാണ്ട് എൻ ഡി എ ഗവൺമെന്റ് കൊടുത്തത്, മറ്റുള്ളവർ കൊടുത്തത് എല്ലാം ചേർന്ന പൈസയുണ്ട്. ഇത് ചെലവഴിക്കാൻ എന്താ തടസ്സം? ഈ ആളുകൾക്കൊക്കെ വാടക വീട് ഏർപ്പാടാക്കി കൊടുക്കാനും ദിവസത്തിൽ ചെലവിന് പൈസ കൊടുക്കാനും ഇത് പോരാ. ഇത് ചെലവാക്കിയതിന് ശേഷം ഞങ്ങൾക്ക് ഇനിയും വേണം, ഞങ്ങളെ കൈവശമുള്ള ഫണ്ട് തീർന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അത് ശരി, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്.
ഞാൻ ചോദിക്കട്ടെ, പുത്തുമലയിൽ എന്താ സ്ഥിതി? പുത്തുമലയിലും ഇതേപോലെ കുറെ ആൾ ദുരന്തത്തിൽപ്പെട്ടല്ലേ, അവരൊക്കെ സുഖമായി ജീവിക്കുന്നുണ്ട്.
പുത്തുമലയിലേക്ക് പോകാം. അല്ലല്ല അല്ല പുത്തുമലയിലേക്ക് പോകാം.
അപ്പം എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുത്തോ?
താങ്കൾ ഈ പറഞ്ഞ എസ് ഡി ആർ എഫിന്റെ തുകയൊന്നും തമിഴ്നാട്ടിന്റെ കയ്യിൽ ബാക്കി ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
വി പി
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
നിങ്ങൾ രാഷ്ട്രീയം പറയാനാ ശ്രമിക്കുന്നത്. ഈ ചർച്ച കൊളാക്കും നിങ്ങൾ.
ഇല്ലെന്ന് രാഷ്ട്രീയ ഞാൻ തുടക്കം മുതൽ ചോദിക്കുന്ന ചോദ്യം അങ്ങേക്ക് മറുപടി ഇല്ലാത്ത കാരണം അങ്ങ് എനിക്ക് മേൽ മൂന്നാം കിട രാഷ്ട്രീയമൊക്കെ ആരോപിക്കുകയാണ്.
ഈ ചർച്ച കൊളാക്കുന്നത് നിങ്ങളാണ്, സജീഷോ അബിൻ വർക്കിയോ അല്ല. ആ നിങ്ങൾ തനി രാഷ്ട്രീയം പറയാ, നിങ്ങൾ തനി രാഷ്ട്രീയം പറയാ.
ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ഇപ്പോഴും ചോദിക്കുകയാണ്, കേന്ദ്ര സംഘം എത്തി തമിഴ്നാട് തൊള്ളായിരം കോടി അനുവദിക്കാമെങ്കിൽ കേരളത്തിന് അടിയന്തര സഹായം നൽകാൻ കഴിയാത്തത് എന്താണ് ശ്രീ പത്മനാഭൻ?
ആ നിങ്ങൾ തനി രാഷ്ട്രീയം പറഞ്ഞ് ഈ ചർച്ച കൊളാക്കുകയാണ്. ഈ ചർച്ച കൊളാക്കലാണ് നിങ്ങളുടെ ഉദ്ദേശം. കേന്ദ്ര സർക്കാരിനെ പറ്റി അനാവശ്യം പറയലാണ്, കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കലാണ്, കേന്ദ്ര സർക്കാരിനെ
അത് ചോദ്യമാണ്. അങ്ങേക്ക് മറുപടി ഇല്ലെങ്കിൽ അങ്ങ് എന്നെ എന്ത് വായി തോന്നുന്ന വൃത്തികേട് പറഞ്ഞാലും അതിന് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ലെന്നേ മനസ്സിലാക്കാൻ പറ്റൂ.
അതിൽ സത്യമല്ലേ?
അധിക്ഷേപിക്കലാണ് നിങ്ങളുടെ പണി. കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കലാണ് നിങ്ങളുടെ പണി.
ഉം.
കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കലാണ് നിങ്ങളുടെ പണി.
എന്നിട്ട്
സജീഷ് ചെയ്യുന്നില്ല, അബിൻ വർക്കി ചെയ്യുന്നില്ല. നിങ്ങളാണ് കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കുന്നത്. അതിനായിട്ട് ഇന്നിപ്പോ വ്രതം എടുത്ത് വന്നതാ. അത് നടക്കൂല ഹാഷ്മി കേട്ടോ, എന്റെ അടുത്ത് നടക്കൂല.
ആയിക്കോട്ടെ,
നിങ്ങളെ പണിയെടുക്കുക.
അങ്ങ് എത്രമാത്രം പ്രൊവോക്കഡ് ആയാലും
മാർക്സിസ്റ്റുകാരെക്കാട്ടും കോൺഗ്രസ്സുകാരെക്കാട്ടും വലിയ bjp വിരോധമൊന്നും വേണ്ട.
അങ്ങ് എത്രമാത്രം എന്നെ വായിൽ തോന്നുന്ന പള്ളും അസഭ്യവും വൃത്തികേടും പറഞ്ഞാലും എൻ്റെ ചോദ്യം ഉത്തരമില്ലാതെ നിൽപ്പാണ്.
അതൊക്കെ ആ അഭ്യാസമൊക്കെ കയ്യിൽ വെക്കുക. ആ നിക്കട്ടെ നിക്കട്ടെ ഇനി നിക്കട്ടെ. പുത്തുമലയിൽ പുത്തുമലയിൽ ആ ഞാനൊരസഭ്യവും പറയുന്നില്ല.
ആ ചോദ്യം എന്താണ്? തമിഴ്നാടിൽ ഡിസാസ്റ്റർ ഉണ്ടായി കേന്ദ്ര സംഘം എത്തി ആ ദിവസം തൊള്ളായിരത്തി ചില്ലുവാനം കോടി അനുവദിക്കാമെങ്കിൽ കേരളത്തിനോട് എന്തിനാണ് ആ പൈസ ഇല്ലാത്തത് എന്ന ചോദ്യം ചോദിക്കുക.
You are insulting the കേന്ദ്ര സർക്കാർ. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിച്ചത് കൊണ്ടാണ്, നിങ്ങൾ കേന്ദ്ര സർക്കാർ വ്യാജം പറയുകയാണ്, നുണ പറയാന്ന് പറഞ്ഞത് കൊണ്ടാണ്.
അങ്ങേക്ക് മറുപടിയില്ല. ആ മറുപടി ഇല്ലപ്പോൾ താങ്കൾക്ക് വായിൽ തോന്നുന്ന വൃത്തികേട് നാല് തെറിയോടെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. എന്നാൽ പോലും അങ്ങേക്ക് മറുപടി ഇല്ലെങ്കിൽ മറുപടി ഇല്ല എന്ന് സമ്മതിക്ക് ശ്രീ പത്മനാഭ.
ഞാൻ അതാ നിങ്ങൾക്ക് കേൾക്കാനുള്ള
മനുഷ്യ സൂക്ഷിച്ച് സംസാരിക്കണം.
നിങ്ങൾ കേന്ദ്ര സർക്കാർ നുണ പറയുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാർലമെന്റ് ചോദിക്ക്.
ഞാൻ ഇപ്പോഴും പറയുന്നു, ഇപ്പോഴും പറയുന്നു, ഇപ്പോഴും പറയാണ്, പി ഡി എൻ എ എന്ന് പറയുന്ന നാല് മാസത്തിനകം പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനവും ഇല്ല.
അവിടെ നുണ പറയാൻ പറ്റൂലല്ലോ, നുണ പറയാൻ പറ്റൂലല്ലോ. ആ ആ പറയുന്ന ഉത്തരമാണ് പാർലമെന്റ് ചോദിക്കാൻ.
നമ്മൾ രണ്ടായിരത്തി ചില്ലുവാനം കോടി ചോദിച്ച ഈ അസസ്മെന്റ്, കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെ വിവിധ സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ അസസ്മെന്റ്, ശാസ്ത്രീയ പരിശോധനാ രീതി നാല് മാസം കൊണ്ടല്ലാതെ പൂർത്തിയാക്കിയ ഒരൊറ്റ സംസ്ഥാനവും ഇല്ല.
കേന്ദ്രം നുണ പറയുന്നുണ്ടെങ്കിൽ കേന്ദ്രം നുണ പറയുന്നുണ്ടെങ്കിൽ പാർലമെന്റ് ചോദിക്കണം, പാർലമെന്റ് ചോദിക്കണം. കേന്ദ്രം നുണ പറയുന്നുണ്ടെങ്കിൽ പാർലമെന്റ് ചോദിക്കണം.
അതിന് അത് കാരണം പണം തരുന്നില്ല എന്ന് പറയുന്നത് വ്യാജമല്ലേ ശ്രീ പത്മനാഭൻ?
കേന്ദ്രത്തിന് നുണ പറയാൻ പറ്റൂല.
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ഒരാൾക്ക് ഈ അവിടെ അവിടെ ദുരന്തത്തിൽ ഒരു വീട്ടുകാർക്ക് പത്ത് ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഒന്ന് ക്ഷമിക്കൂ സാറേ, ഒന്ന് ക്ഷമിക്കൂ.
അത് കൊടു പറഞ്ഞല്ലോ, പകുതി ചെലവാക്കിക്കോളാ പറഞ്ഞല്ലോ, പകുതി ചെലവായിക്കോളാ പറഞ്ഞു, പകുതി ചെലവായിക്കോളാ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ് ചെലവാക്കാൻ പറ്റില്ലെന്നേ മാനദണ്ഡം.
നിങ്ങൾ ചോദിക്ക്, പാർലമെന്റ് ചോദിക്ക്, തമിഴ്നാട് തമിഴ്നാടിനെ കേരളത്തിൽ നിന്നും വ്യത്യാസമായ രീതിയിൽ രണ്ട് രീതിയിൽ കണ്ടിട്ടുണ്ടോ?
രണ്ടാം സംസ്ഥാനം കേന്ദ്രത്തിന് ഇത് രണ്ടാമത്തെ കത്ത് മാനദണ്ഡം മാറ്റണമെന്നാ പറയുന്നേ. ഉണ്ട്, ഉണ്ട്,
ചിറ്റമ്മ നയമുണ്ടോ? കേന്ദ്ര കേരളത്തോട് ചിറ്റമ്മ നയം കാണിക്കുന്നുണ്ടോ? പാർലമെന്റ് ചോദിക്ക്, ചോദിക്ക് പാർലമെന്റിൽ, ചോദിക്ക്, ചോദിക്ക് പാർലമെന്റിൽ, നിങ്ങൾ ചോദിക്ക്.
ഉണ്ടെന്നാണ് മറുപടി. തമിഴ്നാട്ടിൽ തൊള്ളായിരം കോടി അനുവദിച്ച് എന്തിനാന്ന് അങ്ങേക്ക് മറുപടി ഉണ്ടോ? മറുപടി ഇല്ലാത്തതുകൊണ്ടല്ലേ സാറേ അങ്ങേ അങ്ങ് ഈ പറയുന്ന രീതിയിലുള്ള വികാര വിക്ഷോഭങ്ങൾ കാണിക്കുന്നത്?
നിങ്ങൾ പറയുന്ന നുണകൾ, നിങ്ങൾ കേന്ദ്രത്തെ പറ്റി പറയുന്ന നുണകൾ, നിങ്ങൾ കേന്ദ്രത്തെ പറ്റി നിങ്ങൾ ഹാഷ്മി ഹാഷ്മി സതീഷോ അബിൻ
ശ്രീ വി പി, അങ്ങയുടെ പ്രായത്തിന്റെ പക്വത പോലും ഇല്ലാതെ അങ്ങ് എന്നെ വായിൽ തോന്നിയതൊക്കെ പറയുന്നത് ഈ പറയുന്ന ചോദ്യത്തിന്റെ മറുപടി ഇല്ലാത്തതുകൊണ്ടല്ലേ ശ്രീ വി പി?
എന്ത് പറഞ്ഞ ഈ സാബിനെ വിശ്വസിപ്പിക്ക?
ചോദിക്ക് പാർലമെന്റിൽ, ചോദിക്ക്, ചോദിക്ക് പാർലമെന്റിൽ, ചോദിക്ക്, ചോദിക്ക് പാർലമെന്റിൽ, നിങ്ങൾ ചോദിക്ക് പാർലമെന്റ് ചോദിക്ക്.
താങ്കൾ മറുപടി പറ. തമിഴ്നാട്ടിൽ തൊള്ളായിരം കോടി അനുവദിച്ച് എന്തിനാന്ന് അങ്ങേക്ക് മറുപടി ഉണ്ടോ? മറുപടി ഇല്ലാത്തതുകൊണ്ടല്ലേ സാറേ അങ്ങേ അങ്ങ് ഈ പറയുന്ന പാർലമെന്റ് ചോദിക്കാനാണെങ്കിൽ അങ്ങയോട് ചോദിക്കണോ?
ആ സതീഷോ Abin വർക്കിയോ പറയുന്നതല്ല, ഹാഷ്മി.
പാർലമെന്റ് ചോദിക്കാനാണെങ്കിൽ bjp പ്രതിനിധിയെ ചർച്ചയിലേക്ക് വിളിക്കണോ? വേണ്ടല്ലോ.
നിങ്ങൾ ഏതെങ്കിലും എം പിയോട് പറ അത് ചോദിക്കാൻ പറ.
എന്റെ പൊന്നു വി പി ശ്രീ പത്മനാഭ, താങ്കൾ താങ്കൾ നിലവിട്ട്, താങ്കൾക്ക് പ്രായത്തിന്റെ പക്വത വിട്ട്, ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ പ്രതിനിധിയാണ് എന്നത് വിട്ട്, വ്യക്തിപരമായി എന്നെ എത്രത്തോളം കരിവാരിത്തേക്കാൻ നോക്കിയാലും അധിക്ഷേപിച്ചാലും ഇനി നാല് തെറിവാക്ക് പറഞ്ഞാലും ശ്രീ പത്മനാഭ, എന്റെ ചോദ്യം അവിടെ നിൽപ്പാണ്.
നിങ്ങൾ നുണ പറയുകയാണ്, നിങ്ങൾ അധിക്ഷേപിക്കുകയാണ്, കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കുകയാണ്. അവസരം മുതലാക്കുക, അവസരം മുതലാക്കുക. ഈ രാജ്യത്തൊരു ദുരന്തമുണ്ടായത് മുതലാക്കുകയാണ്. ഏ നിങ്ങൾ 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 ഷിരൂര് ദുരന്തത്തിലും കേന്ദ്രത്തെ അധിക്ഷേപിച്ച ആളാണ് നിങ്ങൾ.
തമിഴ്നാട്ടിൽ ആ ദിവസം പോയി കേന്ദ്രത്തിന് തൊള്ളായിരം കോടി കൊടുക്കാമെങ്കിൽ പ്രധാനമന്ത്രി വന്ന് കണ്ട ദുരന്തത്തിൽ അഞ്ചിന്റെ പൈസ തരാത്തത് എന്താണ് എന്ന് ചോദ്യത്തിന് അങ്ങ് മറുപടിയില്ല.
ഷിരൂർ ദുരന്തത്തിലും കേന്ദ്രത്തെ അധിക്ഷേപിച്ച ആളാണ്. ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. ഷിരൂർ ദുരന്തത്തിലും കേന്ദ്രത്തെ അധിക്ഷേപ
അതുകൊണ്ട് അങ്ങേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റൂ.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.